ആൽബം രംഗത്ത് താങ്കളുടെ കടന്നു വരവ് എഴുത്തിലൂടെയായിരുന്നു, അതിലെ പാട്ടുകൾ എഴുതിക്കൊണ്ട്.
അതെ.
പിന്നെ ഇപ്പം എല്ലാ രംഗത്തും ഉണ്ട്. ഈ എഴുത്തിലേക്കുള്ള കടന്നു വരവ് എങ്ങനെയായിരുന്നു?
എഴുത്തിലേക്കുള്ള കടന്നു വരവെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു പ്ലസ് വൺ പ്ലസ് ടു പഠിക്കുന്ന കാലത്താണ് ഞാൻ എൻ്റെ കഴിവിനെ ഞാൻ തിരിച്ചറിയുന്നത്. കാരണം സ്വന്തമായിട്ടുള്ള കവിതകളും കാര്യങ്ങളൊക്കെ എഴുതിക്കൊണ്ട് അങ്ങനെ ഇരിക്കവേ പെട്ടെന്നൊരു പാട്ട് സോഷ്യൽ മീഡിയയിലൊരു ഫ്രണ്ടിനെ ഞാൻ പരിചയപ്പെടാനിടയായി.
ആ
പേര് അജ്മൽ ചെറുതല എന്നാണ്. അപ്പോൾ എല്ലാവർക്കും അറിയായിരിക്കും. അപ്പോൾ അവനും ഞാനും കൂടി സ്വന്തമായിട്ടൊരു ഒരു ആൽബം ചെയ്യണമെന്ന് തീരുമാനിച്ച് ആ ആൽബങ്ങൾ ഒരുപാട് പാട്ടുകളൊക്കെ എഴുതി. ഫസ്റ്റ് പാട്ട് ഇനി നീ വരില്ലെന്നറിയാം, അതേപോലെ ഉമ്മാനെ മറന്ന്, അങ്ങനെ കുറച്ച് സോങ്സുകളൊക്കെ ആയിരുന്നു. രണ്ട് സോങ് തന്നെ നല്ലൊരു നല്ലൊരു വിജയത്തിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. കുറേ സോങ്ങുകളൊക്കെ എഴുതി. ഇപ്പോൾ ചെറിയ സാങ്കേതിക കാരണങ്ങളോട് നമ്മൾ വലിയ അടുപ്പമല്ല, ആദ്യത്തെ ഒരു കൂട്ടുകെട്ടില്ല ഇപ്പോൾ അജ്മൽ ഇവരൊക്കെ ആയിട്ട്. എന്നാൽ പോലും ഫ്രണ്ട്ഷിപ്പ് തുടർന്ന് പോകുന്നുണ്ട്. പാട്ടുകൾ കുറേ എഴുതി. പിന്നെ പാടുന്ന ഘട്ടത്തിലേക്ക് പോകുന്നത് വേറൊരു കാറ്റഗറിയിലേക്കാണ്.
ആ ആ
കാരണം ആ
അതിലേക്ക് വരാം. അതിനിടയിൽ ഈ നമ്മളിപ്പോൾ എഴുത്ത് പറഞ്ഞല്ലോ, ഈ നമ്മുടെ സ്കൂളിൽ പഠിക്കുമ്പോഴൊക്കെ ഈ കവിതകളോ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ കഥാരചനകളോ ഈ രംഗത്തുണ്ടായിരുന്നോ, സജീവമായിരുന്നോ?
അതെ അതെ ഇല്ല, അങ്ങനെ ഒരു സജീവമില്ല.
ആ
ആർക്കും എൻ്റെ വീട്ടിൽ ആർക്കും തന്നെ, വീട്ടിലാണെങ്കിലും എൻ്റെ ഫ്രണ്ട്സുകാർക്കാണെങ്കിലും ആർക്കും തന്നെ അറിയില്ല എൻ്റെ കഴിവ്, ആർക്കും അറിയില്ല.
ആ ആ ആ ആ ആ
ഇത് ഞാൻ കഴിവായിട്ട് എനിക്ക് തോന്നണമില്ല. ഞാൻ എന്നെക്കൊണ്ട് കഴിയുന്ന ചില ചിന്താഗതികൾ ഞാൻ എഴുതുന്നു മാത്രമേ ഉള്ളൂ.
ആ ആ ആ ആ ആ
ഇത് ഞാൻ എഴുതുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മുടെ കുറേ ഫ്രണ്ട്സ്, സുഹൃത്തുക്കൾ കുറേ പേരുണ്ട്.
ഉം.
ഇവർ ആ സമയത്ത് കുറേ ആളെ പ്രണയിക്കുന്ന സമയങ്ങളുണ്ടാവുമല്ലോ. അപ്പോൾ അവർക്ക് ലവ് ലെറ്ററും കാര്യങ്ങളൊക്കെ എഴുതിക്കൊണ്ടിരിക്കുന്ന ശീലം എനിക്കുണ്ടായിട്ടുള്ളൂ.
ആ ആ ആ എഴുതി കൊടുക്കുമായിരുന്നു.
അതെ അതെ അതെ,
ഓ ആ ആ ആ അത് പിന്നെ ഈ എഴുത്തിലേക്ക് അങ്ങ് മാറിയല്ലേ, സജീവമായി.
അങ്ങനെ ശീലം ഉണ്ടായിരുന്നു. അതെ അതെ, അത് സജീവമായി.
ആ ആ ഈ ആദ്യം എഴുതിയ ഇതുണ്ടല്ലോ നമ്മുടെ ഈ എഴുത്ത് സോങ്, അപ്പം അതിനെ കുറിച്ചിട്ടുള്ള വർഷങ്ങൾ പിന്നിടുമ്പോൾ ആ ഒരു നമുക്കറിയാം ആദ്യത്തെ ഇപ്പം നമ്മുടെ ഏത് കാര്യങ്ങളും ഒരു സൃഷ്ടിയുടെ ഫസ്റ്റ് ഉണ്ടല്ലോ, അപ്പം അതിൻ്റെ ഒരു പ്രാധാന്യം ഇപ്പോഴും വിലയിരുത്തുമ്പോഴും.
അതെ അതെ, സോങ്. അതെ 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 അതെ, അത് ശരിയാണ്, തീർച്ചയായിട്ടും. അത് സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാട്ട് എഴുതുന്നതിന് തൊട്ട് മുമ്പായിട്ട് നമ്മൾ ഞാൻ പാട്ട് എഴുതുന്ന ഓരോ വേർഡും അർത്ഥങ്ങൾ നോക്കിയിട്ട് എഴുതാറുള്ളൂ. കാരണം